അസ്സലാമു അലൈക്കും. ഇനി ആരും രാവിലത്തെ ചായക്കടി ഏറ്റവും എളുപ്പമുള്ളത് ഓട്ടടയാണെന്ന് വിചാരിച്ചിട്ട് രാത്രി അരി വെള്ളത്തിട്ടാണ് രാവിലെ അരച്ചുകാണ്ട് ഓട്ടട ഉണ്ടാക്കണ്ട കേട്ടോ. ഓട്ടട ഉണ്ടാക്കണേനേക്കാളും എത്രയോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി ചായക്കടിയും കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. ഈ ഒരു ചായക്കടി മക്കളെ ഞങ്ങൾ ഒറ്റ വട്ടം ഉണ്ടാക്കിയ പിന്നെ ഇതന്നെ ഞങ്ങൾ ഉണ്ടാക്കുള്ളൂ. പിന്നെ നമ്മൾ ഒരു ഓട്ടട ഉണ്ടാക്കുകയാണെങ്കിൽ പോലും എളുപ്പമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിക്ക് തേങ്ങ വേണം, വെളിച്ചെണ്ണ വേണം, ഒക്കെ വേണ്ടേ. എന്നാലേ നമുക്ക് ഈ ഒരു ചായക്കടിക്ക് തേങ്ങ വെളിച്ചെണ്ണ ഒരു സംഭവം വേണ്ട കേട്ടോ. പച്ചരി മാത്രം മതി, പിന്നെ ലേശം ചോറും അത് മാത്രം മതി കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മളൊരു ഓട്ടടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ടെൻഷനാണല്ലേ, അതിന് എന്താണ് ഓട്ടം ഉണ്ടാവുമോ, നൂർച്ചി കൊടുക്കുമോ, കേടുവരുമോ, നന്നാവൂലേ എന്നൊക്കെ ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ചായക്കടി ഉണ്ടല്ലോ, ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. പക്ഷേ നമുക്ക് ഓട്ടട ഉണ്ടാക്കണേനേക്കാളും എളുപ്പമാണ്, അതുപോലെ തന്നെ ഒരു ടെൻഷനും വേണ്ട, നല്ല എളുപ്പമാണ്, വേഗം ഉണ്ടാക്കുക ഒക്കെ ശരിയാണ്. എന്നാലും നമുക്കിതിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് കറക്റ്റിനാവണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ വിചാരിച്ചിട്ടുള്ള ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചായക്കടി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ 1.5 കപ്പ് അരി, 1.5 കപ്പ് അരി എന്ന് പറയാണ് സാധാരണ പച്ചരിയാണ് കേട്ടോ. നമുക്ക് പീടികയിൽ നിന്ന് വാങ്ങുന്നതായാലും ഇനി റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതായാലും ഒന്നും ഇതിനൊരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പച്ചരി 1.5 കപ്പ് പച്ചരി നല്ലോണം വെള്ളത്തിലിട്ട് കഴുകിയതിൻ്റെ ശേഷം മാത്രം രാത്രിയിൽ വെള്ളത്തിലിട്ട് നനച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ രാവിലെ ആകുമ്പോഴേക്കും ചുരുങ്ങിയതൊരു 4 മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ രാത്രിയിൽ നമ്മൾ വെള്ളത്തിട്ട് വെച്ചാൽ രാവിലെ അരച്ച് ചൂടാകുമ്പോൾ പിന്നെ കുതിരാത്ത പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനേ ഒരു 1.5 കപ്പ് അരി എടുത്തുകാണ്ട് നല്ലോണം കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. ആദ്യം നല്ല 1-2 വട്ടമൊക്കെ കഴുകിയിട്ട് വേണം വെള്ളത്തിടുക. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ആയിട്ട് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളടുത്ത് കപ്പില്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് എടുക്കുക. നമ്മൾ സാധാരണ ചായ എടുക്കണ ഗ്ലാസ് എടുത്താലും ഏത് പാത്രത്തിലാണോ നിങ്ങൾ അരി എടുക്കണേ അതിനനുസരിച്ചിട്ട്, ഇനിയിപ്പോൾ ഒരു കപ്പ്, ഒരു നമ്മളടുത്ത് നായി ഗ്ലാസ് ആണെങ്കിൽ 1.5 നായി അരി എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. അതുപോലെ തന്നെ ചോറും കറക്റ്റായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഈ അരി നമ്മൾ സാധാരണ ഓട്ടടൊക്കെ ഉണ്ടാക്കുമ്പോൾ അരി കഴുകിയാണ്ട് നേരെ മിക്സിന് ജാറൊക്കെ ഇട്ട് കൊടുക്കലല്ലേ. പക്ഷേ ഇതങ്ങനെ പറ്റൂല കേട്ടോ. ഇത് നല്ലോണം ഇതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് നല്ല ഉണങ്ങിയ പോലെ ആവണം. അപ്പോഴാണ് നമുക്കിതിൻ്റെ വെള്ളം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകി വാരി മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളറിയാത്ത രീതിയിൽ അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു അരിപ്പിക്ക് ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് വാരി വെക്കട്ടോ. എന്നിട്ടിതാ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് 1/2 കപ്പ് ചോറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് എന്ത് നമ്മൾ ഒരു ഗ്ലാസ്സിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ കപ്പിൻ്റെ അതേ അളവിൽ ഇതേമാതിരി ചെയ്യാം കേട്ടോ. ഗ്ലാസ്സിലാണെങ്കിൽ 1.5 കപ്പ് ഗ്ലാസ് അല്ല 1.5 ഗ്ലാസ് അരിക്ക് അര കപ്പ് ചോറ്, അതാണ് കേട്ടോ കണക്ക്. പിന്നെ അതുപോലെ തന്നെ വെള്ളം നല്ലോണം ശ്രദ്ധിക്കണം. വെള്ളം ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ച ആ ഒരു പെർഫെക്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനിതാ 1.5 കപ്പ് അരിയും അര കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ട് 1 കപ്പ് വെള്ളം എടുത്തിട്ട് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ബാക്കിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ട് 1.5 ടേബിൾ സ്പൂണോളം ഞാൻ അങ്ങോട്ട് ഒഴിവാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട്, അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ടായിരിക്കട്ടെ ഇരിക്കുക. ഇനി ഇത് നല്ല തിക്കാണെന്ന് വിചാരിച്ചിട്ട് ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ആ ഒരു തിക്കായിട്ട് തന്നെ നല്ലോണം അങ്ങോട്ട് അരിഞ്ഞോട്ടെ, നല്ലോണം അരച്ചിട്ടെടുക്കട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ വിരലോണ്ടും തോണ്ടി കാണിച്ചു തരാം. നല്ലോണം ഒരു തരി പോലും ഇല്ല, നല്ലോണം അരിഞ്ഞിട്ടുണ്ട്. നല്ല തിക്ക് ബാറ്ററാണ്, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറ് ചുഴറ്റി ഒഴിക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. ഞാൻ നോക്കിയാണെങ്കിൽ കൈ കൊണ്ട് ഇങ്ങോട്ട് വടിച്ചെടുത്തേക്കാണ്. കാരണം നല്ല തിക്ക് ബാറ്റർ ആയതുകൊണ്ട് തന്നെ ഒരു കാ ഭാഗമൊക്കെ മിക്സിൻ്റെ ജാറിലുണ്ടാവും, അതങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ചുഴറ്റിയെടുക്കാനും പറ്റൂല. നമ്മൾ ഓട്ടയുടെ ദോശയൊക്കെ ചൂടുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊക്കെ എടുക്കാം, കഴുകിയെടുക്കാം. പക്ഷെ ഞാൻ കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് വടിച്ചെടുത്തിട്ട് ഒരു ലേശം പോലും മിക്സിൻ്റെ ജാറിൽ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇങ്ങനെ ഇളക്കാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ആ അരിയും ചോറും വെള്ളം കൂടി അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് മിക്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇത് നല്ലോണം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കുക. അപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതുപോലൊരു കുണ്ടുള്ളൊരു ചീനച്ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കുണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നെയ്യപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുണ്ടുള്ള ചട്ടിയിലെടുക്കുക, അതുപോലെ കുണ്ടുള്ള ചട്ടിയിൽ എടുക്കുക. എന്നിട്ട് അത്യാവശ്യം എത്രയാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചൂടാക്കണം, നല്ല ചൂടുണ്ടാവണം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഇത് നല്ലോണം പൊങ്ങി. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഫസ്റ്റിൽ തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ അതിൻ്റെ ആ ഉൾഭാഗമൊക്കെ നല്ലോണം നമ്മൾ പപ്പടം പൊള്ളാനും കൂടി അത്ര എളുപ്പമുണ്ടാവും തോന്നുന്നില്ല. പിന്നെ എണ്ണൊന്നും കുടിക്കണമില്ലല്ലോ. അപ്പോൾ അതാ ഞാനൊരു മുക്കാ തവി മുക്കാ കയ്യിൽ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിൽ ഇനിയിപ്പോൾ വെള്ളം കറക്റ്റാകുക. അതുപോലെ തന്നെ 1.5 കപ്പ് അരിയിലേക്ക് അര കപ്പ് ചോറ് എന്ന രീതിയിലും ചെയ്യാം. എന്നല്ലാതെ 1 കപ്പ് അരിക്ക് അര കപ്പ് ചോറ് ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വിചാരിച്ച പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടൂല. അപ്പോൾ അത് നല്ലോണം കറക്റ്റ് അളവാകുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കണ്ട കേട്ടോ. നല്ല എളുപ്പമാണ്, എന്തൊരു എളുപ്പമാണെന്നറിയോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ലോ ഫ്ലെയിമിലൊന്നും ഇടണ്ട, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ചെടുത്താൽ ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നല്ലോണം അടിയിൽ നിന്ന് പൊങ്ങിതാ ഇതുപോലെ പൊള്ളച്ച് വരും കേട്ടോ. അങ്ങനത്തെ കുറച്ച് സമയം ഇങ്ങനെ നിന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ചിട്ടിട്ട് അതുപോലെ തന്നെ ഒരു മിനിറ്റ് മറ്റേ ഭാഗം മറിഞ്ഞ് കിടക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് നല്ല വൈറ്റ് കളറിലാണെങ്കിൽ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത്ര അങ്ങോട്ട് തീമലിടണ്ട കേട്ടോ. ഞാൻ ചെറുതായിട്ടൊരു ഗോൾഡൻ കളറ് ചിലതൊക്കെ ആക്കുന്നുണ്ട്. കാരണം rithuവിന് കുറച്ചൊക്കെ ഒരു കളറ് മാറിയത് വേണമല്ലേ, അവൾ പറയും വെന്തിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ നല്ലോണം പൊള്ളച്ച് വന്നില്ലേ. ഇതിലേക്ക് നല്ല അടിപൊളി ഒരു കറിയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, കറി അടിപൊളി എന്ന് പറഞ്ഞാലിപ്പം നമുക്ക് ചിക്കനും ബീഫും വേണമെന്നൊന്നുമില്ല. വീട്ടിലുള്ള ഏത് സംഭവം വെച്ചിട്ടും തക്കാളി ചട്നിയോ അതല്ലെങ്കിൽ തക്കാളി കറിയോ കോഴിമുട്ടക്കറിയോ എന്ത് തന്നെയാണെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ പഞ്ചസാരൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആണെങ്കിൽ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഇടണതൊക്കെ നല്ലോണം പൊങ്ങി വരും കേട്ടോ. അപ്പോൾ തീ കുറച്ച് തന്നെ വെക്കരുത്, ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. പിന്നെ ഒരു ഒട്ടും എണ്ണ കുടിക്കണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യപ്പൊക്കെ ചുടുമ്പോൾ ഇങ്ങനെ തേളി കൊടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ചുടുന്ന സമയത്ത് ഇതുപോലൊന്ന് തേളി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ രാവിലൊക്കെ നമുക്ക് വലിയ തിരക്കാണല്ലേ, എന്തെല്ലാം തിരക്കാണ്. ഒരു ഗ്യാസ് സ്റ്റൗവുമ്പോൾ 4 അടുപ്പുണ്ടോ 5 അടുപ്പുണ്ടെങ്കിൽ അത് 7 അടുപ്പായെങ്കിലേന്ന് വിചാരിക്കുന്ന ഒരു ടൈമാണല്ലേ രാവിലെ. ചില പെണ്ണുങ്ങൾക്കൊക്കെ ഓലെ ഹസ്ബൻഡ് ജോലിക്ക് പോകലോ അതുപോലെ തന്നെ ജോലിക്ക് പോകണോടത്തേക്ക് ചോറും കറിയും കൂട്ടാനും ഉപ്പേരിയും പപ്പടം എല്ലാം കൊടുത്തേക്കേണ്ട എത്രയോ വീട്ടമ്മമാരുണ്ട്. ആകെ ടെൻഷനാവും അവർക്ക്, രാവിലെ എണീക്കണ തന്നെ പേടിയായിരിക്കും. എന്താ വെച്ചാൽ മക്കളാണോ പറഞ്ഞേക്കേണ്ടത്, വ്യാപ്പണ്ണയാണോ പറഞ്ഞേക്കേണ്ടത്, പിന്നെ വയസ്സായ ഒന്ന് രണ്ടാൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ ഒക്കത്തൊരു കുഞ്ഞും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, വേഗം അരി രാത്രി വെള്ളത്തിട്ടിട്ട് ഓട്ടട അങ്ങോട്ട് അരച്ച് ചുടല്ലേ, നല്ല എളുപ്പം തന്നെയാണ് കേട്ടോ. പക്ഷെ അതൊക്കെ കഴിച്ച് മടുത്ത് എത്രയോ മക്കളൊക്കെ ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ അവർക്കൊക്കെ നമുക്കെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിലവും ഇല്ലാത്ത നല്ലൊരു അടിപൊളി ചായക്കടിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയൊന്ന് കാണണ്ടേ, എല്ലാം ഞാൻ ഇപ്പം മനസ്സിലാവില്ലല്ലോ. ഉൾഭാഗത്ത് നല്ലോണം പൊടിയൊന്നും വേവാതെ ഊറി കിടക്കുന്നുണ്ടോന്നൊക്കെ ഒന്ന് മനസ്സിലാവണ്ടേ. അപ്പോൾ അതാ കണ്ടില്ലേ, മാഷാ അല്ലാഹ് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ടില്ലേ, ഉൾഭാഗത്തൊന്നും ഒന്നുമില്ല മക്കളെ. അപ്പോൾ ഇതിൻ്റെ വെള്ളമാണ് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ചോറ് കൂടാൻ പാടില്ല കേട്ടോ. ചോറ് കൂടാതിരിക്കുക. ചോറ് കൂടി കഴിഞ്ഞാൽ ഒരു പക്ഷേ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. ഇത് പിന്നെ എണ്ണ കുടിക്കാത്തതിൻ്റെ കാരണം ഇതിൽ ചോറ് 1.5 കപ്പ് പച്ചരിയിലേക്ക് 1/2 കപ്പ് ചോറാണ് ഇട്ടെടുക്കുന്നത്. അളവ് നല്ലോണം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിലേക്കുള്ള കറിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിപ്പം ഒരു കടലക്കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏത് കറി ഇതിലേക്ക് നല്ലൊരു കോമ്പോ തന്നെയാണ്. ഇനി തക്കാളി കറിയോ അല്ലെങ്കിൽ ചട്നിയോ മുട്ടക്കറിയോ ബീഫ് ചിക്കനൊക്കെ ആണെങ്കിൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറയാനുമില്ല കേട്ടോ. അപ്പം ബീഫും ചിക്കനൊക്കെ കറിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അരി വെള്ളത്തിട്ടിട്ട് രാവിലെ ഇങ്ങനെ ഒരു കടി ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്കും വീട്ടിലെല്ലാവർക്കും ഒന്ന് കൊടുത്ത് നോക്കിയാണെങ്കിൽ ഓലെന്നെ അത്ഭുതപ്പെട്ടു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത്രയും സിമ്പിളായിട്ടുള്ള ഈ ഒരു ഈ ഒരു കടി നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്താൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് കാണട്ടെ. കാരണം രാവിലെയൊക്കെ നമുക്ക് ഭയങ്കര മടിയാണല്ലേ രാവിലെ ഈ അടുക്കളയ്ക്ക് വരികയെന്ന് വെച്ചാൽ. പിന്നെ മടി പോവണതെന്താ, നമുക്ക് വേറെ ഒരുപാട് ജോലി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്താണ്, അങ്ങനെ മടിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ നല്ലൊരു ഈ കറിയും ഇതുപോലെ ഇനിയിപ്പോൾ ഈ ഒരു കറിനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഏത് കറിയും പറ്റുമെന്ന്. ഏറ്റവും ടേസ്റ്റ് ബീഫ് ചിക്കനുമാണ് കേട്ടോ. അപ്പം നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നെക്കി കഴിഞ്ഞാൽ ചപ്പിയിട്ട് പിന്നെ ഒരിക്കലും പൊങ്ങൂലല്ലേ. പക്ഷേ ഇതങ്ങനെ കേട്ടോ, ഇത് നമ്മൾ നെക്കിയാലും ഇത് അതുപോലെ തന്നെ പൊങ്ങി വരികയാണ്. പെട്ടെന്ന് താഴ്ന്നു പോവുകയോ ഒന്നുമില്ല. ഇനി 2 ദിവസം ഇങ്ങനെ വെച്ചാലും ഇത് താഴുന്ന ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഒക്കെ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് രാവിലേക്കെന്ന് മാത്രമല്ല, അത് എന്താണ് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ നമുക്ക് കഴിക്കട്ടോ. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.